ഇരിക്കണ ഈ മോഡലില്ലേ, ഇപ്പൊ ഈ സൈസിലല്ലേ, ആ സൈസിൽ അന്ന് റെക്സ് വർഗീസ് ഇരിക്കണ്ടല്ലേ, സത്യല്ലേ? അതായത് അന്ന് റെക്സ് വർഗീസ് ഇരിക്കുന്നുണ്ട്. അത് ഒറ്റ ഒരാളുടെ ശിക്ഷണത്തിൽ മാത്രം, ബഷീർ. അത് അന്നത്തെ കാലത്ത് എത്ര വർഷം മുമ്പാന്ന് വെച്ചാൽ നമുക്കറിയാം, കണക്കൂട്ടാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ. പക്ഷേ ഏഹ്, എന്താ പറയാ, എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം ഈ തൃശ്ശൂർ വരെ വരാന്ന് പറഞ്ഞാൽ അന്ന് ഈ ഹൈവേ ഒന്നും ഇല്ല, സാധാരണ റോഡ്. ആ റോഡിലൂടെ എത്ര സമയം എത്ര ഇവിടെ ഇവിടെ എത്രയെന്ന് അറിയോ? അപ്പൊ നമുക്ക് കൂലിപ്പണിക്ക് വേണ്ടി ജീവിക്കാൻ. അതൊക്കെ കളഞ്ഞാൽ ഈ റെക്സിന്റെ കൂടെ വരുമ്പോൾ വെച്ചാൽ അവന്റെ റെയിൽവേയിൽ ജോലിയുണ്ട്. അപ്പൊ അവനാണ് ചിക്കനൊക്കെ മേടിച്ചത്. അപ്പൊ അത് കാരണം കൂടെ വരും. റെക്സ് സർവീസ് മാഷിന് വന്ന് കുറേ പൈസ കൊടുക്കൂട്ടോ, ഇഷ്ടംപോലെ കൊടുക്കും. പക്ഷെ ഞാൻ കൊടുക്കാൻ എടുത്തൊന്നുമില്ല. അത് നമുക്ക് കിട്ടിയൊരു കുരുത്താണ് അതൊക്കെ ലൈഫിൽ. ഇല്ല, റെക്സിൻ്റെ അടുത്തൊന്നും മേടിച്ചില്ല എന്നല്ല, റെക്സിന്റെ ഇഷ്ടം പോലെ റെക്സിന്റെ ഇഷ്ടം പോലെ പൈസയുണ്ട്. അതൊരു പ്രത്യേകത. കാരണം ഞാൻ മേടിച്ചിട്ടുണ്ടോ മേടിച്ചില്ലെന്നല്ല, പക്ഷെ ഞാൻ കൊടുക്കാറില്ല. റെക്സ് കൊടുക്കാറുണ്ടെന്ന് ഞാൻ വിചാരിച്ചത് ഇല്ല. ഓ, നല്ല കാര്യം. പിന്നെ ആ, എന്താ പറയാ, ഈ ഫിറ്റ്നസ് സെന്ററിൽ ഇനി നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു ഒരു വർഷമോ അല്ലെങ്കിൽ ആറ് മാസമോ പഠിച്ചിട്ട് അന്ന് വെച്ച് നല്ലൊരു ട്രെയിനർ ആവില്ല. അതത്ര മനസ്സിൽ വിചാരിക്കുക. ഒരു നല്ല ഡോക്ടറാണെങ്കിലോ ഒരു നല്ല വക്കീലാണെങ്കിലോ അതിന് നല്ല എക്സ്പീരിയൻസ് തന്നെ വേണം. അപ്പോൾ നമ്മൾ എത്ര ആളുടെ കൂടെ, ഇപ്പം ബഷീർക്കയുടെ കൂടെ പഠിച്ചാൽ പോലും, ആ- ആരുടെ കൂടെ പഠിച്ചാൽ പോലും ആ എക്സ്പീരിയൻസ്, ബാക്കിയുള്ളൊരു എക്സ്പീരിയൻസ് കൂടി ഉണ്ടാവണം. ആ ഉണ്ടായി ബഷീർക്ക് എന്നത് റെഡി ആയി കൊടുക്കണം പിള്ളേർക്ക്. എൻ്റെ റിക്വസ്റ്റാണ്. കാരണം ഇവിടുന്ന് ഇറങ്ങി അല്ലെങ്കിൽ പല മേഖലകളിൽ നിന്നും പുസ്തകത്തിൽ നിന്ന് വായിച്ചു പഠിച്ച പാഠഭാഗങ്ങൾ പഠിച്ചിട്ട് ട്രെയിനിങ് പഠിപ്പിക്കാൻ വരുന്ന പിള്ളേരുണ്ട്. അതല്ല യഥാർത്ഥ ട്രെയിനിങ്. എന്നുവെച്ചാൽ വീണ്ടും ആ, അവരെ ഫോളോ ചെയ്ത്, കാരണം ആ, വരും പോകുന്ന അക്കാദമികളൊന്നും അങ്ങനെ ചെയ്യാറില്ല. ബഷീറിനോട് ഈ വേദിയിൽ വെച്ച് തന്നെ ഞാൻ അങ്ങനെ പറയാനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബഷീർക്ക് അറിയാം, എന്നാലും ആ, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം എക്സ്പീരിയൻസ് ആയി വലുതാണ്. അപ്പോൾ ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ എന്നെ ബിഗ് ബോസിൽ വിജയിപ്പിച്ചതിന് നന്ദി.
വിൻ ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹത്താൽ തുടർച്ചയായിട്ടുള്ള പരിശ്രമത്തിലൂടെ മാത്രമേ സാധിക്കുന്നു എന്ന ജിൻ്റോ ബോഡി ക്രാഫ്റ്റിന്റെ ആശംസകൾക്കും നന്ദി അറിയിക്കുകയാണ്. Leona Lishoy, cine artist and fitness model. Leona പറയണ്ടായി, B M B ഇതൊരു വെറും ജിം അല്ല, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് കണ്ടറിയണമെന്നുള്ളത്. അപ്പോ ലിയോണ നേരിട്ട് കണ്ടറിഞ്ഞു, എന്താണ് ആശംസയോട് പറയാനുള്ളത്?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആം, ഞാൻ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു പേരാണ് വി എം ബഷീർ എന്നുള്ളത്. ഞാൻ കോളേജ് കഴിഞ്ഞ് നാട്ടിൽ വീണ്ടും സെറ്റിലായ സമയത്ത് അച്ഛൻ എപ്പോഴും റെഗുലറായിട്ട് ജിമ്മിൽ പോകുന്ന ഒരാളാണ്, ആൻഡ് he always chooses ബഷീറിക്കയുടെ gym. അപ്പോൾ അവര് തമ്മിലുള്ള ബന്ധം കാരണം തന്നെ ഞാൻ ജിമ്മി ഞാൻ സിനിമയിൽ കയറി ജിമ്മിൽ പോകണം എന്നൊക്കെ ആലോചിച്ച് തുടങ്ങിയപ്പോൾ തന്നെ അച്ഛൻ എന്നെ നേരെ പിടിച്ച് ഇവിടെ വിട്ടു. അപ്പോൾ ഞാൻ ജിമ്മിനെക്കാളും കൂടുതൽ സുംബ ക്ലാസ്സിനാണ് ജോയിൻ ചെയ്തത്, to to just start off with fitness. And അന്ന് തൊട്ടുള്ള ഒരു പരിചയമാണ് എനിക്ക് personally. And he's always been this person, ഭയങ്കര ഹമ്പിൾ, എപ്പോഴും വളരെ പൊളൈറ്റ് ആയിട്ട്. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറിയാലായിരിക്കും ആളുടെ അച്ചീവ്മെന്റ്സിനെ കുറിച്ച് അറിയാം. ആളെ കണ്ടു കഴിഞ്ഞാൽ ആൾ വ- വളരെ സാധാരണ ഒരു മനുഷ്യനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആ, ഒരാളാണ്. ആളുടെ കുടുംബവും അങ്ങനെ തന്നെയാണ്. So it it takes a lot of courage to do what he's doing even at his age, and അത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്, and it is something that young people like me should look up to. അത് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്, ഭയങ്കര ഒരു അഡ്മയറിങ് ഫാക്ടറാണ് ബഷീറിക്കയുടെ. ബഷീറിക്കയുടെ ഈ പുതിയൊരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ എല്ലാവിധ ആശംസകളും നേരുന്നു. ആഹ് എല്ലാവിധ സപ്പോർട്ടും എല്ലാവർക്കും. ആഹ് ഇത് അവരുടെ ലൈഫിനെ മാറ്റുന്ന മാറ്റുന്ന രീതിക്ക് ഉള്ളൊരു ഫിറ്റ്നസ് ജേർണി ഇവിടുന്ന് എല്ലാവർക്കും കിട്ടട്ടെ ആഹ് എന്ന് ഞാൻ ആശംസിക്കുകയാണ്. All the best and thank you.
Thank you Leona. നിറകുടം തുളുമ്പില്ല എന്നുള്ളതാണ് ലിയോണ അതിന്റെ ആ ഒരു കാര്യം. സോ ബഷീർ സാറിനോടുള്ള ആ ഒരു സ്നേഹത്തെ പ്രതി, അല്ലെങ്കിൽ അപ്പ അച്ഛ ഫാദർ കാണിച്ചു തന്ന ആ ഒരു വേ, ഇനി പുതിയ ഫിറ്റ്നസ് സെന്ററിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. Thank you so much. And നമ്മൾ തൃശ്ശൂരിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുള്ളത് മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ മുകേഷ് കൂടപ്പറമ്പിലാണ്. Sir, respectively welcome to the facilitation.
വേദിയിലും.